കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ അമിത്ഷാ നൽകിയ ഉറപ്പ് കോടതിയിൽ ബി ജെ പി സർക്കാർ പാലിക്കുന്നില്ല എന്ന് HARIS BEERAN എം പി. അമിത്ഷാ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. പുറത്ത് ബി ജെ പി പറയുന്ന കാര്യങ്ങൾ കോടതിയിൽ നടക്കുന്നില്ല എന്നും ഹാരിസ് ബീരാൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് സെഷൻസ് കോടതിയുടെ ഉത്തരവ്, അതായത് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ്, അത് നിയമവിരുദ്ധമാണ്. അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്നത് എൻ ഐ എ കോടതിയെ സമീപിക്കാനാണ്. അപ്പോൾ എൻ ഐ എ കോടതിയെ സമീപിക്കണമെങ്കിൽ എൻ ഐ എ ഒഫൻസ് ചാർത്തി, അതായത് യു എ പി എ പോലത്തെ ഏതെങ്കിലും ഒഫൻസ് എൻ ഐ എയുടെ നിർദ്ദേശപ്രകാരം കുറ്റവാളിക്ക് ചാർത്തപ്പെട്ടാൽ മാത്രമേ എൻ ഐ എ അതിനകത്ത് പിക്ചറിൽ വരികയുള്ളൂ, ചിത്രത്തിൽ വരികയുള്ളൂ. അങ്ങനെ എൻ ഐ എ ചിത്രത്തിൽ വന്നാൽ മാത്രമേ എൻ ഐ എ കോടതിക്ക് ആ കേസ് എടുക്കാനുള്ള അധികാരപരിധിയുള്ളൂ. അപ്പോൾ ഈ കേസിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എൻ ഐ എയുടെ അന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ എൻ ഐ എ ഡയറക്ടർക്ക് അപേക്ഷിക്കണം. N I N I A director അപേക്ഷ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു എൻ ഐ എ അന്വേഷിക്കുന്ന ഒരു കേസായി മാറുകയുള്ളൂ. അപ്പോൾ എൻ ഐ എ അന്വേഷിക്കാത്തൊരു കേസ് ഒരിക്കലും എൻ ഐ എ കോടതി എടുക്കുകയില്ല, എടുക്കാൻ പാടില്ല, അധികാരപരിധിക്ക് പുറത്താണ്. അതാണ് ഇന്നലെ അമിത്ഷാ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനത്തെ ഉള്ള കേസല്ലാത്തത് കാരണം എൻ ഐ എ കോടതിക്ക് ഇതിനകത്ത് അധികാരപരിധിയില്ല. അതുകൊണ്ട് സെഷൻസ് കോടതി തന്നെയാണ് ഇത് കേൾക്കേണ്ടത്. അപ്പോൾ ആ ആ ഉത്തരവ് നിയമവിരുദ്ധമാണ്. ആ ഉത്തരവിനെതിരെ എന്തായാലും ഛത്തീസ്ഗഡ് സർക്കാരും ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കും. പക്ഷേ അപ്പീൽ സമർപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സമയം പോകുന്ന ഒരു കാര്യമാണ്, ചിലപ്പോൾ ഒരാഴ്ച വരെയൊക്കെ എടുക്കാം. അപ്പോൾ അത്രയും സമയം കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കണ്ട എന്നുള്ളതിനാൽ അദ്ദേഹം നിർദ്ദേശിച്ചൊരു മാർഗമെന്ന് പറയുന്നത്, നിങ്ങൾ വീണ്ടും സെഷൻസ് കോടതിയിലേക്ക് തന്നെ പോവുക, വിചാരണ കോടതിയിലേക്ക് തന്നെ പോവുക, വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുക. സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഛത്തീസ്ഗഡ് സർക്കാർ, അതായത് പ്രോസിക്യൂഷൻ, ഈ ജാമ്യാപേക്ഷയെ എതിർക്കില്ല. അപ്പോൾ പിന്നെ ജാമ്യം പെട്ടെന്ന് കിട്ടും. അതിപ്പോൾ ഇന്ന് സമർപ്പിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ജാമ്യം കിട്ടും എന്നുള്ളതായിരുന്നു അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. അതിന് ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വളരെ സംതൃപ്തരായിരുന്നു. പക്ഷേ പുറത്തിറങ്ങി വൈകിട്ടായപ്പോഴേക്കുമാണ് സെഷൻസ് കോടതി മിനിയാന്നാൾ പാസ്സാക്കിയ ഉത്തരവിൻ്റെ കോപ്പി നമുക്ക് കിട്ടുന്നത്. ആ കോപ്പി കിട്ടിയപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നുണ്ട്, ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ വാദമാണ് ആ കോടതിയിൽ ഉണ്ടായിരുന്നത്. ആ വാദം എന്തായിരുന്നു? ഈ പറയുന്ന സെഷൻസ് കോടതിക്ക് അധികാരപരിധിയില്ല, ഇത് എൻ ഐ എ കോടതിക്ക് മാത്രമേ ഇതിനുള്ള അധികാരപരിധിയുള്ളൂ, അതുകൊണ്ട് എൻ ഐ എ കോടതിയിലേക്ക് വിടണമെന്ന് ഛത്തീസ്ഗഡ് സർക്കാർ തന്നെ കോടതിയുടെ മുമ്പിൽ വാദിച്ചിരിക്കുകയാണ്. ആ വാദം അംഗീകരിച്ചുകൊണ്ടാണ് സെഷൻസ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ്, അതായത് ഈ ജാമ്യാപേക്ഷ തന്നെ ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല, മെയിൻറ്റൈനബിൾ അല്ല എന്ന് സെഷൻസ് കോടതി ഇന്നലെ മിനിയാന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പോയി വീണ്ടും കൊണ്ടുപോയിട്ട് അവിടെ ഒരു പുതിയ,
അല്ല, ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ അമിത്ഷാ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും ആ കോടതി ഞാൻ പറയുകയാണ് ഞങ്ങൾക്ക് അധികാര പരിധി ഇല്ല എന്നുള്ളൊരു വിധി ഇപ്പം നിലനിൽക്കുകയാണ്. നിലനിൽക്കുമ്പോൾ തന്നെ പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് പിന്നെയും ആ കോടതിയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുമോ? ജാമ്യാപേക്ഷ കൊടുക്കാൻ പറ്റുമോ? ഒന്നില്ലെങ്കിൽ ആ ആ നിയമവിരുദ്ധമായിട്ടുള്ള ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയോ അല്ലെങ്കിൽ റദ്ദാക്കുകയോ വേണം. എന്നാൽ മാത്രമേ തിരിച്ച് രണ്ടാമത് ആ കോടതിയിൽ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടായിരിക്കണം നമ്മളുടെ കന്യാസ്ത്രീകളുടെ അഭിഭാഷകർ ഹൈക്കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചതും ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയതും.
ഇനി ഹൈക്കോടതി അതിപ്പോൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഹൈക്കോടതിക്ക് തന്നെ അതിനകത്ത് ഇടക്കാല ജാമ്യം കൊടുക്കാനുള്ള ഒരു അധികാരവുമുണ്ട്. അവിടെ വന്നിട്ട് സർക്കാരിൻ്റെ വക്കീൽ പറയുകയാണ് ജാമ്യം കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയുമെങ്കിൽ ഒരു പക്ഷേ ഹൈക്കോടതിക്ക് തന്നെ ജാമ്യം കൊടുക്കാനുള്ള ഒരു അധികാരമുണ്ട്. അപ്പോൾ രണ്ട് കാര്യം ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ആവശ്യപ്പെടണം. ഒന്ന്, ഈ സെഷൻസ് കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും അതേപോലെ തന്നെ ഇടക്കാല ജാമ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഹൈക്കോടതിയിൽ നമുക്ക് കൊടുക്കുകയും വേണം. ഇന്നലെ അമിത്ഷാ പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡ് സർക്കാർ ഹൈക്കോടതിയിൽ അത് എതിർത്തില്ലെങ്കിൽ, ജാമ്യം എതിർത്തില്ലെങ്കിൽ ഇന്ന് തന്നെ അവർക്ക് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം കിട്ടാവുന്നതാണ്.